Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ വീഡിയോ ഒട്ടും കയ്പില്ലാതെ എങ്ങനെ നാരങ്ങ അച്ചാർ ഇടാം എന്നുള്ളതാണ്. ഞാനിവിടെ പന്ത്രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇഡലിപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റി തുടച്ച് വെച്ചിരിക്കുന്നതാണ്. ആവി കയറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഒത്തിരി അങ്ങ് നാരങ്ങ പൊട്ടിപ്പോവാൻ ഇടവരരുത്. ഒന്ന് ഞെങ്ങുകൊള്ളുന്ന പരുവം അത് മതി. അതിനുശേഷം അത് തുടച്ചെടുത്തിട്ട് നമുക്കിത് അരിഞ്ഞ് ഉപ്പിട്ട് വെക്കാം. അരിഞ്ഞു വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ സ്ഫടിക പാത്രത്തിലോ മാത്രമേ വെക്കാവൂ. അലുമിനിയം പാത്രം ഉപയോഗിക്കരുത്. നല്ല വിളഞ്ഞ നാരങ്ങയാണെങ്കിൽ ഒട്ടും കയ്പ് കാണില്ല. ഈ ആവി കയറ്റി ചെയ്യുമ്പോൾ കയ്പില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആവി കയറ്റി നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. നാരങ്ങ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കുറഞ്ഞത് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമുക്ക് അടച്ചു വെക്കാം.
ഇത് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്ന നാരങ്ങയാണ്. വേണ്ട സാധനങ്ങൾ: വെളുത്തുള്ളി ഇതാ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. നമ്മുടെ പന്ത്രണ്ട് നാരങ്ങയാണ്, അത് നാലായിട്ട് മുറിച്ച് പീസാക്കിയതാണ്. അതിനുവേണ്ടി ഇത്രയും വെളുത്തുള്ളി വലിയത് ഞാൻ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, അത് ഒത്തിരി വലുതുമല്ല ചെറുതുമല്ലാത്ത രീതിയിൽ ഇങ്ങനെ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കരിയാപ്പില, ചിലർ നാട്ടിൽ കറിവേപ്പില. പിന്നെ ഇത് കായപ്പൊടി, അത് ഞാൻ എന്താ ഈ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കടുക്, എണ്ണ, ലേശം ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി അത് ഞാൻ ഇടുമ്പം പറഞ്ഞു തരാം. പിന്നെ എണ്ണ ഞാൻ ഉപയോഗിക്കുന്നത് കടുകെണ്ണയാണ്. അച്ചാറിടാൻ ഏറ്റവും നല്ലത് കടുകെണ്ണയാണ്. കടുകെണ്ണ ഇല്ലാത്തവർ നിങ്ങൾക്ക് കയ്യിൽ ഏതെണ്ണയാണ് ഉള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടു, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അച്ചാറിടാം. ഇപ്പോൾ ദാ എൻ്റെ ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, ഇരുമ്പ് ചീനച്ചട്ടിയിൽ. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതിൽ ഉണ്ടാക്കുന്നതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ വേറെ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ എടുത്ത്. ഇതിപ്പോൾ എൻ്റെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാനിതിൽ കടുകെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇടാം. കടുകെണ്ണ ആയതുകൊണ്ട് ഇത് കടുകിടുന്നതിന് മുമ്പ് ഈ കടുകെണ്ണ നല്ലപോലെ ചൂടായി അതിൻ്റെ പത അടങ്ങണം. അതാണ് അതിൻ്റെ കണക്ക്. കടുകെണ്ണയിൽ പാചകം ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കടുകെണ്ണയിൽ പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ സ്മെല്ലില്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന്. അതായത് എണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ പത നല്ലപോലെ പൊങ്ങി അടങ്ങണം, അതാണ് കണക്ക്. എണ്ണ ചൂടാകാതെ ഇതിൽ ഇട്ടാൽ ആ കടുകെണ്ണയുടെ സ്മെല്ല് കാണും. ദാ ഈ പതഞ്ഞു വരുന്നത് കണ്ടോ? ഇങ്ങനെ പതഞ്ഞു വന്നിട്ട് ആ പത അടങ്ങണം, അതാണ് അതിൻ്റെ കണക്ക്.
ഇതാ കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ പത മൊത്തം അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തീ തീരെ കുറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകിടാം. അച്ചാറിന് കുറച്ച് കടുക് കൂടുതലാണ് ഇടുന്നത്. ഞാൻ കുറച്ച് നമ്മൾ സാധാ കറികളെക്കാളും കുറച്ച് കൂടുതൽ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇനി ഇതിലേക്ക് ഇഞ്ചി, അതൊന്ന് നല്ലതുപോലെ മൂക്കട്ടെ. ഇതിപ്പോ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഇതിപ്പോ കറിവേപ്പില മൂത്തു. ഞാൻ തീ ഏറ്റവും സ്ലോ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടേണ്ടത് മുളക് പൊടി. മുളക് പൊടി എൻ്റെത് കാശ്മീരി മുളക് പൊടിയാണ്. ദേ ഈ സ്പൂണിന് നാല് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് തീ ഏറ്റവും കുറച്ചിട്ട് നല്ലതുപോലെ മൂപ്പിക്കാം. ഞാനിതിലിപ്പോൾ എണ്ണ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് അഥവാ ഇച്ചിരി ചാറായിട്ട് വേണം, വെള്ളം വേണമെന്നുള്ളവർക്ക് ഇതിൽ ഇതിൽ ഇപ്പോൾ ഒഴിക്കാം. എന്നിട്ട് ആ വെള്ളം നല്ലതുപോലെ തിളയ്ക്കണം. ഏ ഇനിയിപ്പോ ഇത് വേണ്ട നല്ലതുപോലെ മുളക് പൊടി മൂത്ത് ചുമന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മുടെ കായപ്പൊടി കൂടി ചേർക്കാൻ പോവാം. കായപ്പൊടിയുടെ അളവ് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഇതേ കായപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടി, ദേ ഈ സ്പൂണിന് ഒരു കാൽ ടീസ്പൂൺ അത് മതി. കായപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇടണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഞാൻ പറയാം. ദേ ഇതിപ്പോ മുളക് പൊടി നമ്മുടെ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയിൽ നിന്ന് ഊറി വരുന്ന വെള്ളം തേണ്ടേ, അതിൽ നിന്നാണ് ഊറ്റി ഒഴിക്കുന്നത്. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ നിന്ന് ഊറി വരുന്നതാ, കാരണം അതൊന്ന് ചൂടാവണം. ഇത്രയും വെള്ളമേ ഉള്ളൂ അതില്. ഇനി ഇതിലേക്ക് ഞാൻ നാരങ്ങ ഇടാൻ പോവാം. നാരങ്ങയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ അച്ചാറ് നല്ലതുപോലെ ഇളക്കി യോജിപ്പി എക്സ്ട്രാ ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല. കായപ്പൊടി പരുവമാണ്. ഞാൻ ലേശം ഉപ്പ് കൂടി ചേർക്കാൻ പോകുന്നു. ഉപ്പ് നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഉപ്പ് നല്ലതുപോലെ ചേർത്താണ് ഇത് അരിഞ്ഞു വെക്കുമ്പോൾ ചേർക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. ഞാനിതിൽ ഗ്രേവി എനിക്ക് കുറവായിട്ട് തോന്നിയോണ്ട് ഞാൻ എണ്ണ അധികം ഒഴിച്ചില്ലായിരുന്നു. ഗ്രേവി കുറവായിട്ട് തോന്നിയോണ്ട് നല്ല തിളച്ച വെള്ളം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഒരു കാൽ ഗ്ലാസ് തിളച്ച വെള്ളം അതല്ല, നിങ്ങൾക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ മുളക് പൊടി മൂക്കുന്ന സമയത്ത് ഇടണം. അതല്ല പിന്നെ ഇടുന്നതെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം മാത്രമേ ചേർക്കാവൂ. ഇതിപ്പോൾ നമ്മുടെ അച്ചാറ് കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇത് ഞാൻ തീ ഓഫ് ചെയ്യുകയോ, ഏറ്റവും തീ കുറച്ചാണ് ഞാൻ ഇട്ടിരുന്നത്. ഇത് ഒരു ദിവസം ഈ ചീനച്ചട്ടിയിൽ തന്നെ ഇരിക്കട്ടെ, പെട്ടെന്ന് കുപ്പിയിലോട്ട് മാറ്റണ്ട. ഇത് എല്ലാം ചേരുവകളും ചേർത്ത് പിടിച്ച് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഗുണം മാത്രമേ ഉള്ളൂ, ദോഷമില്ല. ഒരു ദിവസം കഴിഞ്ഞിട്ട് കുപ്പിയിലോട്ട് മാറ്റിയാൽ മതി. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയാണ്. ലാസ്റ്റിൽ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ദേ കണ്ടോ, ഇത്രയും ലേശം പഞ്ചസാര, ഒത്തിരി വേണ്ടായേ, ലേശം ഇട്ടുള്ള ഞാൻ ഇതിട്ട് നല്ലതുപോലെ ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ അച്ചാറ് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഈ അച്ചാർ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത ഒരു വിഭവവുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.